Trikaripur ഉടുമ്പുന്തലയിലെ ഭൂമി സംബന്ധിച്ച് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിൽ നിലനിന്ന കേസിൽ നേരത്തെ പുറപ്പെടുവിച്ച വിധിയിൽ ന്യൂനതയില്ലെന്ന് കോടതി നിരീക്ഷിച്ച് നിരുപാധികം തള്ളിയതായി കുടുംബാംഗങ്ങൾ. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ ഭൂമി വഖഫ് പരിധിയിൽ വരുന്നതല്ലെന്നും സ്വകാര്യ വ്യക്തികൾ കൈമാറി വരുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചതായും ഇവർ അവകാശപ്പെട്ടു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഉടുമ്പുന്തലയിലെ തയ്യിൽപുരയിൽ അബ്ദുല്ല ഷക്കീൽ, തൃക്കരിപ്പൂരിലെ എം ടി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവരുടെ കുടുംബാംഗങ്ങളാണ് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിലും ഹൈക്കോടതിയിലും ഇത് സംബന്ധിച്ച് നിലനിന്നിരുന്ന കേസുകളിൽ അനുകൂല തീരുമാനം നേടിയെടുത്തത്. കുടുംബാംഗങ്ങളും അല്ലാത്തവരുമായവരുടെ പേരിൽ അഞ്ച് ഏക്കറോളം വരുന്ന ഭൂമിയാണ് വർഷങ്ങളായി തർക്കത്തിലും നിയമ നടപടികളിലുമായി കുരുങ്ങിക്കിടന്നതെന്ന് ഇവർ പറഞ്ഞു. ജനുവരി ഇരുപത്തിയൊന്നിനാണ് കേരള ഹൈക്കോടതി റിവിഷനിൽ കഴമ്പില്ലെന്നും ട്രിബ്യൂണൽ വിധിയിൽ ന്യൂനതയില്ലെന്നും നിരീക്ഷിച്ചത്. വഖഫ് ഭൂമിയല്ലെന്നറിഞ്ഞു തന്നെ ഉടുമ്പുന്തലയിലുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ചിലർ കേസ് നടത്തുവാൻ പണം പിരിച്ചതായും ഇവരുടെ കുടുംബാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. M K Basheer, S K P Muhammad, T P Shaduli, Faisal Poroppad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.